എല്ലാവരും രാവിലത്തെ ചായയും കടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണോ? ഞങ്ങൾ ഇന്ന് ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന രണ്ട് കുറ്റി പുട്ടും അതുപോലെ കുറച്ച് ഗോതമ്പ് ഇങ്ങനെ മിക്സാക്കിയിട്ട് കല്ലിൽ പരത്തിയതുമാണ് കേട്ടോ. അതിനെല്ലാത്തിനും കൂടി കൂട്ടാനായിട്ട് നല്ലൊരു കടലക്കൂട്ടാൻ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ടായിരുന്നേ. അത് നന്നായിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ പാനിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുത്തു. അതിലോട്ട് കുറച്ച് പട്ടയും ഗ്രാമ്പും അതുപോലെ നല്ല ജീരകവും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ അതുകൂടാതെ രണ്ട് വെളുത്തുള്ളിയും രണ്ട് കുഞ്ഞി ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം കുറച്ച് മുളക് പൊടിയും ചിക്കൻ പൗഡറും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ കൂടി ഇട്ടിട്ട് അതൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്ത് മാറ്റി വെച്ചേ. അപ്പോഴേക്കും നമ്മുടെ കടല നന്നായിട്ട് വെന്ത് വന്ന് വെന്ത് വന്ന കടലയിലോട്ട് കട്ട് ചെയ്ത് ഞാൻ ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ഒരു തക്കാളി പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് വെന്തു. അതിനുശേഷം നമ്മളുടെ നന്നായിട്ട് അരച്ച അരപ്പ് ഞാൻ ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അരപ്പ് നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ അരച്ചാൽ പട്ടയും ഗ്രാമ്പുവും നല്ല ജീരകവും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാ സംഭവവും ചേരേണ്ടതും ചേർക്കാണ്ടതും ഒക്കെ ചേർത്ത് നോക്കുമ്പോൾ വളരെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അരപ്പൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ അതിലോട്ടൊരു പച്ച ഒരു വലിയ തണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്തു. അതങ്ങ് മുങ്ങി കുളിച്ച് കറി തീരുന്നവരെ ആ കറിവേപ്പിലയുടെ ആ സ്മെല്ല് അതിലോട്ടങ്ങ് ഇളകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഇട്ട് കൊണ്ടിരിക്കുന്നത് തണ്ടടക്കം. പിന്നെ കുറച്ച് ഉള്ളി അങ്ങോട്ട് പൊരിച്ചിട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഉള്ളി ഇങ്ങനെ പൊരിച്ചിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. കറി ഇങ്ങനെ വേണ്ടാത്ത ആക്കും ഇങ്ങനത്തെ കറികളൊക്കെ അങ്ങോട്ട് കൂട്ടാൻ തോന്നും ആ സ്മെല്ല് കേൾക്കുമ്പം. ഇത് കറി നമ്മൾ യഥേഷ്ടം നമുക്ക് പുട്ടിൻ്റെ മേലെയും അതുപോലെ അപ്പത്തിൻ്റെ മേലെയൊക്കെ കോരി ഒഴിച്ചിട്ട് കഴിക്കാം. പിന്നെ ഞാൻ രണ്ട് ഏത്തക്കായ എടുത്തിട്ട് അതും അങ്ങോട്ട് കട്ട് ചെയ്ത് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. വേണ്ടയൊക്കെ അതും അങ്ങോട്ട് കഴിക്കാം നമുക്ക്. പിന്നെ ഇതുപോലെയൊക്കെ റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? പുട്ടും കടലക്കറിയൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചാണോ രാവിലെ നിങ്ങൾ കഴിക്കുന്നത്? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരികയില്ല. വയറ് നന്നായിട്ടൊന്ന് അറിയുകയും ചെയ്യും. അങ്ങനെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.